നമസ്തേ. വൃശ്ചികമാസ ഫലങ്ങളാണ് പറയുന്നത്. നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള ഒരു മാസം. ഈ വീഡിയോയിൽ മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനു മുമ്പുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഒക്കെ നോക്കുക. ആദ്യം ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ഈ വൃശ്ചിക മാസത്തിൽ എന്ന് പറയുമ്പോൾ വൃശ്ചികം 19-ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പോൾ കർക്കിടകം രാശിയിലാണ്. അപ്പം അതും കൂടി വെച്ചിട്ടാണ്. പിന്നെ ശുക്രനും ബുധനും ചൊവ്വയും ഒക്കെ മാറ്റമുണ്ട്. അപ്പം ഇതെല്ലാം പരിഗണിച്ചിട്ട് തന്നെയാണ് ഈ വൃശ്ചിക മാസത്തിലെ ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഞാൻ എടുത്തു പറഞ്ഞ വ്യാഴത്തിൻ്റെ കാര്യമാണ്. സർവേശ്വര കാരകത്വമാണ് വ്യാഴത്തിനുള്ളത്. അതുകൊണ്ട് അത് മിഥുനം രാശിയിലേക്ക് വക്രഗതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറുകാരുടെ കാര്യം, അവർക്ക് കുറച്ച് ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂട്ട് സംരംഭങ്ങളൊക്കെ നടത്തുന്നവർ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. അപ്രതീക്ഷിത ചിലവുകൾ വരാവുന്ന ഒരു മാസം, മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്ന ഒരു മാസം, ശിരോരോഗങ്ങൾ, ശ്വാസം മുട്ട് പോലെയുള്ള രോഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടാം. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ ഗുണമാണ്, എങ്കിലും ചില ആശയ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അത് ശ്രദ്ധിച്ച് വാക്കും പ്രവൃത്തിയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനകാര്യത്തിൽ ഒരു അലസതയും ഒരു പുറകോട്ട് പോവലും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുക. മാതാപിതാക്കളും അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മകം ചിങ്ങക്കൂറുകാരുടെ മക്കളുടെ ആരോഗ്യം അത്ര അനുകൂലമല്ല. വിദ്യാഭ്യാസ തടസ്സങ്ങൾ ഉണ്ടാവാം. വിദ്യാഭ്യാസ ചിലവുകൾ കൂടാം. എങ്കിലും സഹോദര സ്ഥാനീയരായിട്ടുള്ള ബന്ധങ്ങൾ ഗുണാണ്. മാതാപിതാക്കളുടെ പിന്തുണയും ലഭിക്കാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പൊതുവെ അഷ്ടമത്തിലെ ശനിയാണ് ചിങ്ങക്കൂറുകാർക്ക്. മീനം രാശിയിലായതുകൊണ്ട് ഡിസംബർ 5 വരെ വലിയ പ്രശ്നമില്ല, എങ്കിലും ശ്രദ്ധിക്കുക. രാഹു ആണെങ്കിൽ ഏഴാം ഭാവത്തിലുമാണ്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അടുത്തത് കന്നിക്കൂറ്. കന്നിക്കൂറ് എന്ന് പറഞ്ഞാൽ ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ കൂടാം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാം. എങ്കിലും തൊഴിൽ രംഗത്ത് ചില വൈകാരിക പ്രശ്നങ്ങളും കന്നിക്കൂറുകാർക്ക് ഉണ്ടാകാം. അത് ശ്രദ്ധിക്കുക. വരുമാനങ്ങൾ വർദ്ധിക്കും, ചിലവുകൾ വർദ്ധിക്കും.
മുറിവുകൾ, അപകടങ്ങൾ, ശസ്ത്രക്രിയ പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരാവുന്നൊരു സമയമാണ്. തലവേദന പോലെയുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാം. സന്ധിവേദനകൾ വരാം. ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. എങ്കിലും വിദ്യാർത്ഥികൾക്ക് ഗുണമാണ് വിദ്യാഭ്യാസ കാര്യത്തിൽ. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാം. ബന്ധുക്കളുടെ സഹായങ്ങൾ ലഭിക്കാം. ബന്ധുഗുണം ഉള്ള സമയമാണ് കന്നിക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ. അടുത്ത തുലാക്കൂറുകാരുടെ കാര്യങ്ങളാണ്. ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ഇവരും ആശയവിനിമയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. എവിടെയാണെങ്കിലും പുതിയ കരാറുകൾ ഒക്കെ വരാവുന്ന സമയം. തൊഴിൽ രംഗത്ത് ചില തട്ടിപ്പുകളിൽ ചെന്നുപെടാം. എങ്കിലും സാമ്പത്തിക ഗുണങ്ങൾ ഉള്ള സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിലും തൊഴിൽ രംഗത്തുമൊക്കെ പുതിയ സാധ്യതകൾ വരാവുന്ന സമയമാണ്. ചിലവുകൾ ഒന്ന് നിയന്ത്രിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ ചില തടസ്സങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്, തൊഴിൽ രംഗത്ത് ചില തട്ടിപ്പുകളൊക്കെ ചെന്ന് പെടാവുന്ന സമയമാണ്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. തലവേദന പോലെയുള്ള രോഗങ്ങൾ അലട്ടും. ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല തുലാക്കൂറുകാർക്ക്. ദാമ്പത്യത്തിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാവാം. വികാരപരമായ ചില തർക്കങ്ങൾ ഉണ്ടാവാം. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ശ്രദ്ധയും പഠനവും ആവശ്യമായ സമയം. സഹോദരസ്ഥാനീയരുമായിട്ട് വാക്ക് തർക്കങ്ങളും ഉണ്ടാകാം. എങ്കിലും പുതിയ സൗഹൃദങ്ങൾ ഈ വൃശ്ചിക മാസത്തിൽ തുലാക്കൂറുകാർക്കുണ്ടാവും. മാതാപിതാക്കളുടെ പിന്തുണയും ലഭിക്കാവുന്ന ഒരു മാസമാണ്. അടുത്ത വൃശ്ചികക്കൂറ്, വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. തൊഴിൽ മേഖലയിലെ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കും. പുതിയ അവസരങ്ങൾ ഒക്കെ കിട്ടും. എങ്കിലും ചില വാക്ക് തർക്കങ്ങൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കണം. ചിലവുകൾ വർദ്ധിക്കും. സാമ്പത്തിക രംഗത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടാവും. ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കും. ദാമ്പത്യ ബന്ധത്തിലും ചില തർക്കങ്ങൾ വൃശ്ചികക്കൂറുകാർക്കുണ്ടാവാം. വിദ്യാർത്ഥികൾ വിദ്യാകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മാതാപിതാക്കളൊക്കെയായിട്ട് ചില തർക്കങ്ങളും വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാവാം. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്, അത് മനസ്സിലാക്കി കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നു കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.